റേഷൻ കടകളിൽ ഇന്നും നാളെയും മസ്റ്ററിംഗിന് അവസരം ലഭിക്കുക മഞ്ഞക്കാർഡുകാർക്കാവും. ഇവർക്ക് റേഷൻ വിതരണവും ലഭ്യമാക്കണമെന്നാണ് ഭക്ഷ്യമന്ത്രി റേഷൻ വ്യാപാരികൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതേസമയം ഇന്നും രാവിലെ മുതൽ മസ്റ്ററിംഗ് നടപടികൾ മുടങ്ങി. വ്യാപകമായ പ്രതിഷേധമാണ് ഉപഭോക്താക്കളിൽ നിന്നും ഉയരുന്നത്.
മസ്റ്ററിംഗ് നടപടികളിൽ നേരിട്ട സാങ്കേതിക തകരാർ പരിഹരിക്കുവാൻ ഏതാനും ദിവസങ്ങൾ കൂടി വേണ്ടിവരുമെന്നാണ് സൂചന. മാർച്ച് മുപ്പത്തൊന്നിനകം മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് റേഷൻ ലഭിക്കില്ലെന്ന പ്രചരണം അടിസ്ഥാനരഹിതമാണെന്ന് മന്ത്രി ജി ആർ അനിൽ വ്യക്തമാക്കി. ഇന്നും നാളെയും മഞ്ഞ കാർഡുകാർക്ക് മാത്രമായിരിക്കും മസ്റ്ററിംഗ്. ഇതേസമയം ഇന്ന് രാവിലെ മുതൽ മസ്റ്ററിംഗ് വീണ്ടും മുടങ്ങി.
രാവിലെ വന്ന രാവിലെ ഒന്നിച്ച് ഇവിടെ വന്ന് അരി അരി കിട്ടിയല്ല, പിന്നെ മസ്റ്ററിങ് ചെയ്യാം, അതും നടക്കുന്നില്ല. നെറ്റില്ലെന്ന് പറഞ്ഞാൽ ഇനി എന്നെ നാളെ വണ്ടിക്ക് കാശ് മുടക്കുകയാണ്. നാളെ കഴിഞ്ഞും വരണം. എപ്പോഴാ കിട്ടുന്ന ആർക്കില്ല. മസ്റ്ററിങ് ചെയ്യുന്നില്ലെങ്കിൽ റേഷനും ഇല്ല. എന്ത് കാര്യമാണ്?
രോഗികളായ ആളുകൾ പോലും വളരെ വലിയ ദുരിതമാണ് അനുഭവിക്കുന്നത്.
നെറ്റില്ല. നെറ്റ് കിട്ടുന്നവരെ ഞങ്ങളിരിക്കുക.
മരുന്നൊക്കെ കഴിക്കുന്നതല്ലേ?
മരുന്ന് കഴിച്ചു. മരുന്ന് കഴി രാവിലെ കഴിച്ചിട്ട് വന്നിരിക്കുക. അപ്പം വീണാൽ ഇവിടെ വീഴും. കഞ്ഞി കുടിക്കാനും ഒക്കുകയില്ല. ആ അരി കിട്ടിയിട്ട് വേണ്ടേ കഞ്ഞി കുടിക്കാൻ.
അരിയും തരുന്നില്ല.
അരിയും തരുന്നില്ല. അപ്പം ഞങ്ങളിവിടെ ഇരിക്കാൻ തീരുമാനമായി.
ഇന്നും നാളെയും മഞ്ഞ കാർഡ് ഒഴികെ റേഷൻ വിതരണം നടത്താൻ പാടില്ലെന്ന നിർദ്ദേശവും റേഷൻ വ്യാപാരികൾക്ക് നൽകിയിട്ടുണ്ട്.
എനിക്ക് പിന്നിൽ കാണുന്ന ഈ ബോർഡിൽ മാർച്ച് പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, അതായത് വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ പ്രത്യേക ക്യാമ്പ് മസ്റ്ററിങ്ങിനായിട്ട് നടത്തപ്പെടുമെന്നാണ് മുമ്പ് അറിയിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ മസ്റ്ററിംഗ് തുടർച്ചയായി മുടങ്ങുന്ന ആ ഒരു കാഴ്ച തന്നെയാണുള്ളത്. ആളുകൾക്ക് റേഷൻ സാധനങ്ങൾ ലഭിക്കാത്ത ഒരു സാഹചര്യമുണ്ട്. അതിനോടൊപ്പം മസ്റ്ററിംഗ് നടക്കുന്നില്ല. ആളുകൾ ജോലിയും കൂലിയും ഒക്കെ ഉപേക്ഷിച്ചിട്ടാണ് ഇവിടെ വന്നിപ്പോൾ നിരാശരായി മടങ്ങിക്കൊണ്ടിരിക്കുന്നത്. അനീഷ് P A, Udumbanchola.